ശബരിമലയിൽ VIP ദർശനമില്ലെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ് പ്രശാന്ത്. സന്നിധാനത്തെത്തുന്ന എല്ലാവരും VIPകളാണ്. ദിലീപിന്റെ ദർശനത്തിൽ വീഴ്ചയുണ്ടായി. ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടിയുണ്ടാകുമെന്നും മണ്ഡലകാലം സുഗമമായി മുന്നോട്ടു പോകുന്നതിന് കൂട്ടായ്മയുടെ വിജയമാണെന്നും പി.എസ് പ്രശാന്ത് കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പി.എസ് പ്രശാന്താണ് കേരള വിഷൻ ന്യൂസിനൊപ്പം ചേരുന്നത്. മണ്ഡലകാലം തുടങ്ങി 20 ദിവസം പിന്നിട്ടിരിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് കൂടുതൽ തീർത്ഥാടകർ, ഒരു 4 ലക്ഷത്തിലധികം തീർത്ഥാടകർ, അത് ഇപ്പോൾ 5 ലക്ഷം കടന്നു കാണും. ആ ഒരു തീർത്ഥാടകരുടെ വലിയൊരു പ്രവാഹം ഉണ്ടായിട്ട് പോലും അത് വലിയ രീതിയിൽ ദർശനത്തെ ബാധിക്കുന്നില്ല, ആർക്കും പരാതികളില്ല, സുഗമമായി ദർശനം നടത്തുന്നു. എങ്ങനെ വിലയിരുത്തുന്നു ഈ നടപടിക്രമങ്ങളെല്ലാം?
ഇതൊരു കൂട്ടായ്മയുടെ വിജയമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഭക്തർ സുഖ സംതൃപ്തിയോടുകൂടി തിരിച്ചു പോകുന്നത് കാണുമ്പോൾ ദേവസ്വം ബോർഡിനുള്ള ചാരിതാർത്ഥ്യമുണ്ട്. സർക്കാരിൻ്റെയും ദേവസ്വം ബോർഡിൻ്റെയും മറ്റെല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും സംയോജിതമായൊരു പരിശ്രമമാണ് ഈ വിജയത്തിന് പിന്നിൽ. ഇതിങ്ങനെ നന്നായി മണ്ഡല മകരവിളക്ക് മഹോത്സവം അവസാനിക്കുന്നതുവരെ കൊണ്ടുപോകുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ മണ്ഡലപൂജ 26-നാണ്. എന്തൊക്കെയാണ് ഒരുക്കങ്ങൾ?
ഒരുക്കങ്ങൾ ഇപ്പോൾ നന്നായി പോവുകയാണ്. ഡിസംബർ 26-ന് മണ്ഡല പൂജയാണ്. അത് കഴിഞ്ഞ് നട അടയ്ക്കും 4 ദിവസം. പിന്നെ ജനുവരി 14-നാണ് മകരവിളക്ക് മഹോത്സവം. ഇവിടേക്ക് കൂടുതൽ ഭക്തർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. എത്തുന്ന ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെ എന്തൊക്കെയാണ് ചെയ്യാൻ സാധിക്കുന്നത്, അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. നിലവിൽ വളരെ തൃപ്തിയോടുകൂടിയാണ് ഭക്തർ പോകുന്നത്. ഞങ്ങൾക്കും ആ കാര്യത്തിൽ സംതൃപ്തിയുണ്ട്.
അതുപോലെ തന്നെ കോടതിയുടെ പരിഗണന ഇരിക്കുന്നൊരു വിഷയമാണ് ഈ ശരിക്കും VIP ദർശനമുണ്ടോ?
VIP ദർശനം ശബരിമലയിൽ സംബന്ധിച്ചിടത്തോളം ഇല്ല. വരുന്ന എല്ലാവരും ഞങ്ങളുടെ VIPകളാണ്. സാധാരണക്കാരും എല്ലാവരും VIP എന്നുള്ള മട്ടിലാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. പക്ഷെ അന്നവിടെ സംഭവിച്ചത്, അവിടെ പിന്നെ സുഗമമായി ദർശനം പൂർത്തിയായി പോയപ്പോൾ ഒരു 2 മിനിറ്റെങ്കിലും നമുക്ക് ഭക്തരുടെ ദർശനം ഒന്ന് തടസ്സപ്പെട്ടു. അതൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. അത് കോടതിയും ഗൗരവമായിട്ടെടുത്തു, ഞങ്ങളും അത് ഗൗരവമായിട്ടെടുക്കുന്നു. അതുകൊണ്ട് തന്നെ അതിന് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥർക്കെതിരെ ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകും.
പുണ്യം പൂങ്കാവനത്തിൽ നിന്ന് പവിത്രൻ ശബരിമലയിലേക്ക് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ അല്ലെങ്കിൽ വലിയ വ്യത്യാസമില്ലാത്ത രീതിയിൽ അത് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടോ എന്ന് തോന്നുന്നു.
അല്ലാതെ ഒന്ന് നിരന്തരമായൊരു പ്രവർത്തനം ആവശ്യമാണ്. ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഞങ്ങൾ അനുഭവിക്കുന്നത് ഈ ശബരിമലയിലേക്ക് വരുന്ന പ്ലാസ്റ്റിക്കുകളാണ്. അത് നമുക്കെങ്ങനെ മാറ്റാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുവേണ്ടിയുള്ള നിരന്തരമായ പ്രചരണം വേണം. കാരണം ഇരുമുടിക്കെട്ടിൽ ചില കാര്യങ്ങളുണ്ട്, അത് ചില പ്ലാസ്റ്റിക് കൂടുതൽ വരുന്നുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. അത് കൃത്യമായ നിർദ്ദേശം ബഹുമാനായ കണ്ടർ രാജീവ് നൽകിയിട്ടുണ്ട്. എന്നിട്ടും വരികയാണ്. പിന്നെ പമ്പാ നദിയുമായി ബന്ധപ്പെട്ട് വസ്ത്രങ്ങൾ ഉപേക്ഷിച്ച് പോകുന്നത് അതൊരു അനാചാരമാണ്. ആ അനാചാരം ഇപ്പോഴും അത് അനാചാരമാണെന്ന് അറിഞ്ഞിട്ടും കുറേ ആളുകൾ ഇപ്പോഴും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങളത് അത് മാറ്റാൻ വേണ്ടിയിട്ടുള്ള സംവിധാനമൊക്കെ ഞങ്ങൾ കോൺട്രാക്ട് കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. പക്ഷേ എങ്കിൽ പോലും ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. ഇവിടേക്ക് എത്തുന്ന പ്ലാസ്റ്റിക്കുകളുടെ അംശമൊക്കെ കുറയുന്നുണ്ട്. എല്ലാവരും നമ്മളോട് സഹകരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പം വരില്ലെന്ന് തോന്നുന്നു.
അവസാനമായി ഈ അനാചാരങ്ങളുണ്ട്, അപ്പം അതിനെതിരെ എന്തെങ്കിലും ബോധവൽക്കരണം, നമുക്ക് ഇതര സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്, അപ്പോൾ എന്തെങ്കിലും ബോധവൽക്കരണം ബോർഡ് ആലോചിക്കുന്നുണ്ടോ?
ഇപ്പോൾ മാളികപ്പുറത്ത് ഇപ്പോൾ വന്നിരിക്കുന്നൊരു പ്രശ്നം കുങ്കുമവും ഭസ്മവും ഒക്കെ കൊണ്ടുവരിക, വെറുതെ ഇങ്ങനെ വിതറുക, മാളികപ്പുറത്ത് ശ്രീകോവിലിന് മുകളിലേക്ക് തുണി എറിയുക, ഇതൊക്കെ അനാചാരമാണ്, തികച്ചും അനാചാരമാണെന്ന് തന്ത്രി ഉൾപ്പെടെ പറഞ്ഞിട്ടുണ്ട്, കോടതി ഉൾപ്പെടെ അതിൽ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത്തരം കാര്യങ്ങളിൽ നിരന്തരമായ ബോധവൽക്കരണത്തിലൂടെ നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. അതല്ലാതെ നമുക്ക് വേറൊന്നും നമുക്ക് നിരോധിക്കാൻ നമുക്ക് പറ്റില്ല. പിന്നെ ഈ നാളികേരം ഉരുട്ടുക മാളികപ്പുറത്ത്, ഇവിടെ അത് അനാചാരമാണെങ്കിൽ എന്ന് നമ്മൾ പറയുമ്പോഴും ശബരിമലയിലെ പല ക്ഷേത്രങ്ങളിലും, ഈ തമിഴ്നാട്ടിലെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ പല ക്ഷേത്രങ്ങളിലും അതൊരാചാരമായി തുടരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് നിരോധിക്കുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ നിയന്ത്രിക്കുക എന്ന് പറയുന്നതൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ പരമാവധി നമ്മൾ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായും അത് തന്നെയാണ്. എന്തായാലും ഈ തീർത്ഥാടന കാലം വളരെ സുഗമമായി മുന്നോട്ട് പോകുന്നതിൽ ഒരു കൂട്ടായ ഒരു പരിശ്രമത്തിന്റെ വിജയമാണെന്നാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇവിടെ VIP ദർശനമില്ല, ഇവിടെ എത്തുന്ന എല്ലാവരും VIPകളാണെന്നാണ് അദ്ദേഹം കേരള വിഷൻ ന്യൂസിനോട് പ്രതികരിച്ചത്. ചാൾസ് അഗസ്റ്റിനൊപ്പം KC Unnikrishnan, Kerala Vision News, Sannidhanam.